ഹായ്, ഹലോ, ഞാനൊരു കാര്യം പറയാൻ വന്നതാണേ. എന്തെന്ന് വെച്ചാൽ എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ ഒരു ലൈസൻസാണ്. കണ്ടോ, കാണാമോ? കാണാമെന്ന് വിശ്വസിക്കുന്നു. ഈ ലൈസൻസ് രണ്ടായിരത്തി പതിനാറ് കിട്ടിയിട്ട് ഇന്ന് വരെ ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ടില്ല. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഓടിക്കാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഒരു വണ്ടിയേ ഉള്ളൂ, ആ ഒരു two wheeler മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ജോലിക്ക് പോകും, അപ്പോൾ എനിക്ക് അതുപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ട്, ഞങ്ങളുടെ വീട് റോഡ് സൈഡല്ല, മീൻസ് two wheeler പോലും പോകുന്ന റോഡുള്ള വീടല്ല. അപ്പോൾ ഫ്രീ ടൈമിലിരുന്നാലൊന്നും എനിക്കെടുത്ത് ഓടിച്ചു നോക്കാൻ പറ്റത്തില്ല. റോഡിലാണ് വണ്ടി വെക്കുന്നത്, മെയിൻ വണ്ടി പോകുന്ന റോഡ് സൈഡിലാണ് വെക്കുന്നത്. അപ്പോൾ എനിക്കതെടുത്ത് ഓടിച്ച് നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ജോലിക്ക് പോവും, ചേട്ടൻ ജോലിക്ക് പോവും. സൺഡേ എങ്ങാനും ഹോളിഡേയ്സ് കാണത്തുള്ളൂ. അപ്പോൾ ഹോളിഡേയ്സിൽ വന്നിട്ട് മിക്കവാറും എല്ലാവരും റെസ്റ്റായിരിക്കും. അപ്പം എന്നെ കൂട്ടിക്കൊണ്ട് ഓടിച്ചു കൂട്ടി ഓടിച്ചു കൊണ്ട് പോകാനായിട്ട് ആരുമില്ല. പിന്നെ ഞാൻ തനിയെ ഓടിച്ചു പോകാൻ എനിക്ക് ചെറിയൊരു പേടി. പിന്നെ ശനി ഞായറാഴ്ചയും ചിലപ്പം ചേട്ടൻ ജോലിക്ക് പോകും. അപ്പം അങ്ങനെ വണ്ടി ഒഴിവില്ലാത്തത് കൊണ്ട് ഇത്രയും നാൾ ഞാൻ വണ്ടി ഓടിച്ച് പഠിച്ചതുമില്ല, വണ്ടി ഓടിക്കാൻ പറ്റിയിട്ടുമില്ല. ഈ ഒരു വണ്ടി അല്ലേ ഉള്ളൂ, അപ്പോൾ അങ്ങനെ പറ്റത്തില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്നത് ഞാൻ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിൽ റോഡ് സൈഡ് റോഡ് സൈഡ് അല്ലെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് മേ നടക്കുമ്പോഴത്തേക്ക് മെയിൻ റോഡെത്തും. അഞ്ച് പത്ത് മിനിറ്റ് നടക്കുമ്പോഴത്തേക്ക് മെയിൻ റോഡെത്തും. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ബസ് കയറി പോകാനായിട്ട് പറ്റും. അതുകൊണ്ട് എനിക്ക് ടൂ വീലറിൻ്റെ ആവശ്യം വലിയതായിട്ട് ആവശ്യം ഉണ്ടെന്ന് തോന്നിയില്ല. ഇപ്പോൾ വന്നിട്ട് ഞങ്ങൾ താമസം മാറി എൻ്റെ എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെയും ടൂ വീലറൊന്നും കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഞങ്ങളൊരു വീട് വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആകുമ്പോൾ എനിക്ക് ഓടിച്ച് പഠിക്കാനൊക്കെ പറ്റുമായിരിക്കും, പറ്റും. അതിന് മുന്നേ എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ വരണമെങ്കിൽ ഒരു ത്രീ കിലോമീറ്റർ വരണം. ആ കിലോമീറ്ററിൻ്റെ അകത്ത് ഞാൻ നടന്നാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, ഇത്രയും നാളും ഓടിച്ച് പഠിക്കാൻ പറ്റിയില്ല, വണ്ടി ബാലൻസാക്കാൻ പറ്റില്ല എന്നൊക്കെ കുറച്ച് സങ്കടം. നടന്ന് നടന്ന് എനിക്ക് വയ്യ. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ച് വെച്ചേക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് two wheeler വല്ലതും എടുത്തിട്ട് അതൊന്ന് ബാലൻസായിട്ട് അതിൽ പോകണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് ആ ഒരു ബോധോദയം വന്നത്. അന്നേ പഠിച്ച് ഓടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിന്ന് നല്ല എക്സ്പെർട്ടായേനെ. ഇപ്പം എനിക്കതിൻ്റെ ഭയങ്കര സങ്കടം, നടക്കുന്ന കാര്യമൊക്കെ ഓർത്തിട്ട്. ചില ചില ദിവസങ്ങളിൽ ഞാൻ ഓട്ടോ പിടിച്ച് പോകും. ഓട്ടോയ്ക്കൊക്കെ നല്ല ചാർജാവും. അതുകൊണ്ട് ഈ രണ്ടായിരത്തി പതിനാറിലെടുത്ത ലൈസൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് ഒരു എന്നൊരു വിശ്വാസത്തിൽ ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. വിശ്വാസമല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക്. എൻ്റെ ഒരു ആഗ്രഹമല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു എന്താ പറയുന്നത് വാശി. എനിക്കിത് പഠിച്ചേ പറ്റുള്ളൂ. ഞാൻ പഠിക്കും, പഠിച്ചിരിക്കും. ഞാൻ വണ്ടി ഓടിച്ച് പഠിച്ചിട്ട് വണ്ടിയിൽ പോയതിന് ശേഷം നിങ്ങളടുത്ത് വന്ന് പറയുന്നതായിരിക്കും കേട്ടോ. എന്നെപ്പോലെ ഈ സാധനം ആരെങ്കിലും കയ്യിൽ വെച്ചിട്ട് ഓടിക്കാതെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈസൻസ് എടുത്ത സമയത്ത് ഇങ്ങനത്തെ അല്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ ഇങ്ങനെ ആക്കിയത്. ഇതും ഞാൻ ചെയ്തു വെച്ചു, പക്ഷേ ഞാൻ ഓടിച്ചിട്ടില്ല വണ്ടി. ഞാൻ ഓടിച്ചിട്ടേ ഇല്ല വണ്ടി. ഞാൻ ഓടിക്കും ഒരു ദിവസം, ഞാൻ ഓടിച്ചിട്ട് എന്ന് പറയും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു കിലോമീറ്ററൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് നടന്നു പോകും. മൂന്ന് കിലോമീറ്ററൊക്കെ ഞാൻ നടന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഇറങ്ങിയാൽ പത്ത് മണിക്കാണ് ബസ് സ്റ്റോപ്പിൽ ചെല്ലുന്നത്. അതുകൊണ്ട് എനിക്ക് I am very late. So I will try to drive my scooty. <laughs>